നമ്മുടെ അറ്റൻഷൻ, ശ്രദ്ധ, അത് ഓരോ നിമിഷവും ബോധപൂർവം നമ്മുടെ ജീവിതത്തിലേക്ക് ശ്രദ്ധ ചെലുത്തതിൻ്റെ ചെലുത്തുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അതിനെക്കുറിച്ചുമുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ വരികയും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും നിങ്ങളിപ്പോൾ ചില ചില മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ മേൽ ഒരു നിയന്ത്രണം, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ടാവും. മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും അനുഭവപ്പെടുന്നുണ്ടാവും. ഇങ്ങനെ പലർക്കും ഉണ്ട് എന്നുള്ളത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ഥിരമായിട്ട് നിങ്ങളെടുക്കുന്ന എഫേർട്ടിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ എത്രമാത്രം നമ്മൾ എഫേർട്ട് എടുക്കുന്നുവോ, സ്ഥിരമായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു, അതിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അല്പാൽപമായി പ്രാക്ടീസ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ നിമിഷത്തിലും നമ്മുടെ മനസ്സ് പല കാര്യങ്ങളിലായിട്ട് ഇൻവോൾവ്ഡാണ്. അത് നമ്മുടെ ഫാമിലി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻവോൾവ്ഡാണ്, ജോലി സ്ഥലത്തെ കാര്യങ്ങളുമായിട്ട് ഇൻവോൾവ്ഡാണ്. പിന്നെ നമ്മൾ ഓരോ ദിവസവും കണ്ടുമുട്ടുന്ന ആളുകൾ, സാഹചര്യങ്ങൾ, ഇങ്ങനെ എല്ലാത്തിലേക്കും നമ്മുടെ ശ്രദ്ധ പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ ശ്രദ്ധ ബോധപൂർവമായിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ബോധപൂർവം സംസാരിക്കുവാൻ സാധിക്കും, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി കാര്യക്ഷമമായിട്ട് ചെയ്യുവാൻ സാധിക്കും. അല്ലാത്തിടത്തോളം കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ നടക്കുന്നു, നടന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പലപ്പോഴും അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ശ്രദ്ധയെ, അറ്റൻഷനെ പ്രാക്ടീസിലൂടെ നമുക്ക് പരിപൂർണമായിട്ടും ഈ നിമിഷത്തിൽ നിലനിർത്താൻ സാധിക്കുകയും അങ്ങനെ നമുക്ക് ഓരോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാര്യക്ഷമമായി ചെയ്യുവാൻ സാധിക്കുകയും അങ്ങനെ കാര്യക്ഷമമായി ബോധപൂർവം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ടുകൾ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. നമ്മുടെ ശ്രദ്ധയ്ക്ക് വളരെയധികം ശക്തിയുണ്ട്. Where attention goes energy flows എന്നാണ് പറയുക. അതായത് നമ്മുടെ ശ്രദ്ധ എവിടേക്കാണ് പോകുന്നത് അവിടേക്ക് എനർജി ഫ്ലോ ചെയ്യുന്നു, അവിടെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ പാസ്റ്റ് പാസ്റ്റിലെ മോശമായിട്ടുള്ള കാര്യങ്ങൾ നടന്നത്, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള മോശമായിട്ടുള്ള ചിന്തകൾ, ഭയങ്ങൾ, നമ്മളെ കുറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ ആളുകളെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, വിമർശിക്കുന്നതിന് വേണ്ടിയിട്ട്, മോശമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് പറയുന്നതിന്, ചിന്തിക്കുന്നതിന്, ഇതിലൂടെയൊക്കെയാണ് നമ്മുടെ ശ്രദ്ധ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള റിസൾട്ടുകൾ മാത്രമേ ലഭി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കുറ്റപ്പെടുത്തുന്നതിനും അങ്ങനെ മോശമായിട്ട് ചിന്തിക്കുന്നതിനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. മറിച്ച് നമ്മുടെ ശ്രദ്ധ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക്, നല്ല ചിന്തകളിലേക്ക്, എപ്പോഴും നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിലേക്ക്, നമുക്ക് ലഭ്യമായിട്ടുള്ള കുറേ പ്രിവിലേജുകളുണ്ട്. ഇപ്പോൾ അത് നമ്മൾ താമസിക്കുന്ന വീട്, ഭക്ഷണം, ജോലി, ഇൻകം, കുട്ടികൾ, ഫാമിലി, ഇതൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള കുറേ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ബോധപൂർവ്വം ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മളുടെ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ സന്തോഷം വരികയും അത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ശ്രദ്ധയെ എങ്ങോട്ട് തിരിച്ചുവിടണം എന്ന് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ചോയ്സ് ഉണ്ട്. പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ആ ചോയ്സ് ഉപയോഗിക്കാതെ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, അതങ്ങനെ പോട്ടെ എന്നുള്ള രീതിയിൽ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലേക്കും ശ്രദ്ധ പരിപൂർണമായും കൊണ്ടുവരിക. നിങ്ങളിപ്പോൾ എന്നെ കേൾക്കുകയാണെങ്കിൽ അതിലേക്ക് ശ്രദ്ധ പരിപൂർണമായിട്ടും കൊണ്ടുവരിക. നിങ്ങളൊരു ജോലി ചെയ്യുകയാണെങ്കിൽ പരിപൂർണമായും ശ്രദ്ധ അവിടേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംസാരത്തിലേക്കും ആ വ്യക്തിയിലേക്കും പരിപൂർണ ശ്രദ്ധ കൊണ്ടുവരിക. അങ്ങനെ എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത്, ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത്, അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പരിപൂർണമായും കൊണ്ടുവരിക. പക്ഷേ ഇങ്ങനെ ശ്രദ്ധ കൊണ്ടുവരുന്ന സമയത്തൊക്കെ ചിന്തകൾ വന്ന് നമ്മെ ഡിസ്റ്റർബ് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് പോലെ തന്നെ വീണ്ടും ശ്രദ്ധ ആ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക. വീണ്ടും പോവും, വീണ്ടും അങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പിന്നീട് നിങ്ങളുടെ ശ്രദ്ധ കൂടുതൽ സമയം ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ നിലനിൽക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റേറ്റിലേക്ക് വരുവാൻ സാധിക്കുകയുള്ളൂ. ബ്രൂസ്ലിയുടെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടുണ്ട്, I fear not the person who learned ten thousand different kicks, I fear the person who learned one kick ten thousand times. അതായത് ബ്രൂസ്ലി പറഞ്ഞത്, പതിനായിരം പല ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള കിക്കുകൾ പഠിച്ച ആളല്ല ഞാൻ ഭയപ്പെടുന്നത്, മറിച്ച് ഒരൊറ്റ കിക്ക് പതിനായിരം തവണ പഠിച്ച ഒരു വ്യക്തിയാണ് ഞാൻ ഭയപ്പെടുന്നത്. That means പ്രാക്ടീസിലൂടെ നമ്മൾ നമ്മുടെ ശ്രദ്ധ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നേടുവാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല.
അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ ശ്രദ്ധ പല രീതിയിലൂടെയും ചിന്നി ചിതറിപ്പോവുകയാണ്. അതിനെ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് മാത്രം കൊണ്ടുവന്ന് മെല്ലെ മെല്ലെ പ്രാക്ടീസിലൂടെ നമ്മൾ വർദ്ധിപ്പിക്കുമ്പോൾ അത് നമ്മുടെ മാനസികമായിട്ടുള്ള ഊർജം നിലനിർത്താൻ വളരെയധികം സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ എന്തിനെങ്കിലും കുറിച്ച് ഒരുപാട് തവണ ടെൻഷൻ അടിച്ച് ചിന്തിച്ച് കൂട്ടുകയാണെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും. കാരണം നമ്മുടെ ചിന്തകളിലൂടെ എനർജി നഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ശ്രദ്ധയെ നമ്മളിങ്ങനെ പ്രാക്ടീസിലൂടെ ഒരു കാര്യത്തിലേക്ക്, ചെയ്യുന്ന കാര്യത്തിലേക്ക് മാത്രം നിലനിർത്തി പ്രാക്ടീസ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരികയും ചെയ്യുന്ന ആ പ്രവൃത്തിയിലേക്ക് കൂടുതൽ തവണ നിങ്ങളുടെ അറ്റൻഷൻ, സിംഗിൾ പോയിന്റഡ് അറ്റൻഷൻ നിലനിർത്തുവാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മാനസിക ഊർജം നമ്മൾ സൂക്ഷിക്കുകയും നമുക്ക് നമ്മളോട് തന്നെ ഒരു നിയന്ത്രണം, നമ്മളിൽ തന്നെ ഒരു നിയന്ത്രണം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ ശ്രദ്ധ ആ ഭാഗത്ത് നിലനിർത്തുവാനുള്ള ഒരു അവസരമാക്കി മാറ്റുക. പിന്നെ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്ന അതേ സമയത്ത് തന്നെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള മൾട്ടി ടാസ്കിങ് എന്നൊക്കെ പറയും. ഈ മൾട്ടി മൾട്ടി ടാസ്കിങ് നല്ലൊരു കാര്യമാണ് എന്നൊക്കെയാണ് പലപ്പോഴും ഈ പ്രൊഡക്ടിവിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള പല ആളുകളും മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ അവർ തന്നെ പറയുന്നു, ഒരു കാര്യം ഒരു സമയത്ത് സിംഗിൾ ഹാൻഡഡ് ആയിട്ട് അല്ലെങ്കിൽ സിംഗിൾ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഒരാളോട് നമ്മൾ സംസാരിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെ ചിലപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചില ആളുകൾ ചെയ്യാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഫോൺ ചെയ്യുന്നു, അതേസമയം ഡ്രൈവ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾക്ക് കൈകൊണ്ട് വേവ് ചെയ്യുന്നു. ഇങ്ങനെ മൾട്ടി ടാസ്കിംഗ് ആയിട്ട്, അതായത് നമ്മൾ വർക്കിൽ തന്നെ പലപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു പക്ഷേ വർക്കിൽ ചില സമയത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഉണ്ടാവാം. എന്നാൽ പരമാവധി നിങ്ങൾ ഒരു ടാസ്ക് ഒരു സമയത്ത് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ പരിപൂർണമായിട്ടും നമ്മുടെ ശ്രദ്ധയെ ആ സിംഗിൾ ഹാൻഡഡ് ആയിട്ട് ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് പ്രകൃതിയിൽ നോക്കിയാൽ തന്നെ അറിയാം, ഓരോ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുകയാണെങ്കിൽ അത് പ്രകൃതിയിലെ മൃഗങ്ങളോ എന്തോ ആയിക്കോട്ടെ, സിംഗിൾ ഹാൻഡഡ് ആയിട്ടായിരിക്കും അവർ, സിംഗിൾ ഫോക്കസ്ഡ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. ഇനി നമ്മൾക്ക് അറിയാം, നമുക്കൊക്കെ പഠിച്ചിട്ടുള്ള ലെൻസ് അല്ലേ? ലെൻസ് ഉപയോഗിച്ച് നമ്മൾ സൂര്യരശ്മികളെ അതിലൂടെ കടത്തി വിടുകയാണെങ്കിൽ അത് ഫോക്കസ്ഡായിട്ട് ഒരു വസ്തുവിൽ, ഒരു പേപ്പറിലോ മറ്റോ നമ്മൾ കുറച്ചധികം നേരം വെക്കുകയാണെങ്കിൽ, കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ അത് ചൂടായി കത്തിപ്പോകുന്നതൊക്കെ നമ്മൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ അറിവ് നമ്മൾ പ്രായോഗികമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലേക്ക് പരിപൂർണമായും ശ്രദ്ധിക്കുവാൻ, ആ ടാസ്ക് ചെയ്യുന്നതിന് അതിലേക്ക് നമ്മുടെ ശ്രദ്ധ, നമ്മുടെ എനർജി, നമ്മുടെ ഫോക്കസ് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. ചിന്തകൾ വരുമ്പോൾ വീണ്ടും നമ്മുടെ ആ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക, വീണ്ടും ചിന്തകൾ വരുമ്പോൾ വീണ്ടും അതിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ നമ്മുടെ ഫോക്കസ്, നമ്മുടെ അറ്റൻഷൻ നമ്മൾ വർദ്ധിപ്പിക്കുക. ഇത് പറയാൻ കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ അറ്റൻഷൻ, ശ്രദ്ധ എന്ന് പറയുന്നത്. അതിന്മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിനിന് അപാരമായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ അറ്റൻഷന് മുകളിൽ നമുക്ക് നിയന്ത്രണം വേണം. അത് പ്രാക്ടീസിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ നൂറ് ശതമാനം ഫോക്കസ് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലേക്കും കൊണ്ടുവരുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ പലപ്പോഴും പരാജയപ്പെടാം. കാരണം ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിന്തകൾ വരാം, മറ്റുള്ള ഡിസ്ട്രാക്ഷൻസ് മനസ്സിലേക്ക് വരാം. അത് നോർമലാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അയ്യോ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ശ്രമിക്കുന്നു പക്ഷേ ഒന്നും ശരിയാവുന്നില്ലല്ലോ, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കാരണം വർഷങ്ങളായിട്ട് നമ്മൾ ശ്രദ്ധ പല കാര്യങ്ങളിലേക്കുമാണ്. ഇപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് നിങ്ങൾക്ക് മനസ്സിൽ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് നിലനിൽക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഫോക്കസിനെ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്തും ചിലപ്പോഴൊക്കെ പോവാം, അല്ലെങ്കിൽ പലപ്പോഴൊക്കെ മനസ്സ് വിട്ടു പോവാം, വേറെ ചിന്തകളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളിങ്ങനെ കൊണ്ടുവരിക പ്രാക്ടീസിലൂടെ, പ്രാക്ടീസിലൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് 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 നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധ ചെലുത്തുമ്പോൾ നിങ്ങൾക്ക് വലിയ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നതായിട്ട് അനുഭവപ്പെടും. അത് നമ്മുടെ ഫിസിക്കലായിട്ടുള്ള വേൾഡിലുള്ള അത്ഭുതം അത്ഭുതങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ സംതിങ്, ആ വേറെ എവിടേക്കും പോകുന്നില്ലല്ലോ, ചെയ്യുന്ന കാര്യത്തിലേക്ക് മാത്രമാണല്ലോ ശ്രദ്ധ, ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ എന്ന് നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങളോട് തന്നെ പറയും, ഗ്യാരണ്ടിയാണ്. അപ്പം അതിന് നമ്മൾ ബോധപൂർവം ഇങ്ങനെ ചെയ്യുക. പിന്നെ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല കാര്യങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധ നമ്മൾ കൊണ്ടുപോയി അങ്ങനെ ശീലമുള്ള ആളുകൾക്ക്, അതായത് എപ്പോഴും മനസ്സിൽ ഡിസ്ട്രാക്ഷൻ, എപ്പോഴും ചിന്തകൾ, ചിന്തകളിന്മേൽ നിയന്ത്രണം കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഫോക്കസ് വർദ്ധിപ്പിക്കാൻ ഒരു ശ്രമവും നടത്താത്ത അങ്ങനെ കയറൂരി വിട്ട ആളുകളുണ്ടാവുമല്ലോ.
ആ ആളുകളൊക്കെ ശ്രദ്ധിച്ചറിയാം, പലപ്പോഴും അവർ പല കാര്യങ്ങളും മറന്നു പോകുന്നു എന്നുള്ളത്. പല കാര്യങ്ങളും മറന്നു പോകുന്നു ഈ മറവി എന്നുള്ള കാരണം, ഈ ഒരു കാര്യം. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പല ചിന്തകളും ഒരുപാട് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾ മറന്നുകൊണ്ടേയിരിക്കും. കാരണം ഇതൊക്കെ മനസ്സിൻ്റെ ഒരു ഇംപ്രഷൻസാണ്, ഓരോ ചിന്തകളും ഇംപ്രഷൻസ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഈ അറ്റൻഷൻ ഫോക്കസ് സ്ഥിരമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളുടെ മെമ്മറിയൊക്കെ ഡെവലപ്പ് ആവും. കാരണം ഇംപ്രഷൻസ് കുറയും. മനസ്സിനെ നമ്മളങ്ങനെ കയറൂരി വിടുകയല്ല, നമ്മൾ നിയന്ത്രിക്കാൻ, അറ്റൻഷൻ കൊണ്ടുവരാൻ പ്രാക്ടീസ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സ് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്നൊക്കെ കുറയും. അപ്പോൾ ഇംപ്രഷൻസും കുറയും. അങ്ങനെ ഇംപ്രഷൻസ് കുറയുന്ന സമയത്ത് നമുക്ക് നല്ല മെമ്മറിയും ഒക്കെ ലഭിക്കും. അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന്, ആങ്സൈറ്റി, ടെൻഷൻ ഇതൊക്കെ കുറയ്ക്കുന്നതിന് ഈ ഡെയിലി പ്രാക്ടീസ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഓരോ നിമിഷവും ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുക, ഒരു പ്രവൃത്തി ഇങ്ങനെ ചെയ്യുമ്പോൾ മൈൻഡ് വല്ലാതെ പോകുന്ന സമയത്ത് ഒന്ന് പോസ് ചെയ്ത് നോക്കുക, ഇപ്പം എവിടെയാണ്, ഇപ്പം എന്താ ഞാൻ ചിന്തിക്കുന്നത്, ഈ ചിന്ത ചിന്തിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ, പിന്നെ എന്തുകൊണ്ട് കാര്യം, ഇപ്പം ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. Okay, then bring it back. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന സമയത്ത് ജീവിതത്തിലെ ഓരോ നിമിഷവും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുവാൻ സാധിക്കും. ജീവിതത്തിൽ ഓരോ നിമിഷവും എക്സ്പീരിയൻസ് ചെയ്യിക്കാൻ സാധിക്കുക എന്നുള്ളതിനേക്കാൾ വലിയൊരു സന്തോഷമില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ശബ്ദത്തിലെയാണ് എൻ്റെ ശ്രദ്ധ. പക്ഷേ ഞാൻ ഈ ശബ്ദത്തിൽ ശ്രദ്ധിക്കാതെ ഞാൻ പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച്, ഓ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ്, ആ ഒരു മെസ്സേജ് ചെയ്യാനുണ്ട്, ഒരു ഫോൺ കോൾ ചെയ്യാനുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരു ബില്ല് പേ ചെയ്യാനുണ്ട്, ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ഒരു തരത്തിലും നിങ്ങളുടെ ശ്രദ്ധ എൻ്റെ ശബ്ദത്തിലേക്ക് എനിക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല. നിങ്ങളുടെയും സമയം എൻ്റെയും സമയം ഞാൻ വേസ്റ്റ് ആക്കുകയായിരിക്കും. മറിച്ച് ഇപ്പോൾ ഞാൻ പരിപൂർണമായും നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ശബ്ദത്തിലേക്ക് ശ്രദ്ധിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അത് പരിപൂർണമായും ആസ്വദിക്കുവാൻ എനിക്ക് സാധിക്കുന്നു. അത് വേണമെങ്കിൽ മണിക്കൂറുകളോളം തുറന്ന് കൊണ്ടുപോകുവാൻ എനിക്ക് സാധിക്കുന്നു. ഞാൻ ആ പ്രോസസ്സ് ശരിക്ക് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ ഈ ശബ്ദത്തിലേക്ക് മാത്രമാണ് എന്നുണ്ടെങ്കിൽ ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് വലിയ സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ ഒരു നിയന്ത്രണം കൊണ്ടുവരികയാണ് ഈ നിമിഷത്തിൽ ചെയ്യുന്നത്. അങ്ങനെ ഈ ശ്രദ്ധയിലേക്ക്, ഈ വാക്കിലേക്ക് നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങുകയും മറ്റുള്ള ചിന്തകളൊന്നും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നു. അതിനേക്കാൾ വലിയ സന്തോഷമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അറ്റൻഷൻ ശരിയായ രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പരിപൂർണമായി ശ്രദ്ധിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ആനന്ദം, സന്തോഷം നമുക്ക് ലഭിക്കുന്നു. നമ്മൾ പലപ്പോഴും സന്തോഷം തേടുന്നത് എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തെറ്റൊന്നുമില്ല. അതായത് സമ്പാദിക്കണം, പണം ഉണ്ടാക്കണം, വലിയ വീട് വയ്ക്കണം, കാറ് വാങ്ങിക്കണം, ഇതിലൊന്നും തെറ്റില്ല. അതൊക്കെ നല്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിലൊന്നും തെറ്റില്ല. പക്ഷേ അതിനേക്കാൾ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ സന്തോഷം നൽകുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ ചെലുത്തി ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. അപ്പോഴതുകൊണ്ട് നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും നിങ്ങളുടെ ശ്രദ്ധ പരിപൂർണമായി നിലനിർത്താൻ ഒരു ചെറിയ ശ്രമം ഓരോ ദിവസവും നിമിഷവും ഓരോ ദിവസവും ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ഓവർ തിങ്കിങ്, നെഗറ്റീവ് തിങ്കിങ്, പാസ്റ്റിനെക്കുറിച്ച്, വരാനുള്ള കാര്യത്തെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ ബോധേഡാവുന്ന കാര്യത്തിൽ നിന്ന് നമ്മളുടെ മനസ്സിൽ മനസ്സ് റിലീസാവുകയും നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ചെറിയൊരു പോസൊക്കെ ചെയ്ത്, പോസ് ചെയ്യുക മീൻസ് ഇപ്പോൾ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ഇടയിൽ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞ് പോവുകയാണെങ്കിൽ ഒന്ന് നിന്ന് ഇപ്പം ഞാൻ എന്താ ചിന്തിക്കുന്നത്, ഇപ്പം ശരിക്കും എന്താണ് എൻ്റെ ഞാൻ ചെയ്യേണ്ടത്, ഓക്കെ ഈ പ്രവൃത്തിയിലേക്ക് ശ്രദ്ധിക്കാം, ഓക്കെ എങ്കിൽ അതങ്ങനെ ചെയ്യാം. അങ്ങനെ നിങ്ങളൊരു പോസ് ചെയ്ത് മെല്ലെ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് മാറുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ഒരു പക്ഷേ പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും പലപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ എന്ത് ടാസ്കിലാണ് ചെയ്യുന്നത്, ഓക്കെ അതിലേക്ക് ശ്രദ്ധിക്കുക, ആ പ്രവൃത്തിയിലേക്ക് ശ്രദ്ധിക്കുക. ബോധപൂർവ്വം ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. കുറച്ച് കഴിയുമ്പോൾ മനസ്സ് വീണ്ടും പോവും, തിരിച്ചു കൊണ്ടുപോകും. ഒരു ഗെയിമിനെ പോലെ, ഒരു കളി ഗെയിം കളിക്കുന്ന പോലെ, ഒരു കമ്പ്യൂട്ടർ ഗെയിമൊക്കെ കളിക്കുന്ന പോലെ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ സംതൃപ്തിയും സന്തോഷമൊക്കെ അനുഭവപ്പെടും. അതിന് പുറമെ നിങ്ങൾക്ക് ഒരുപാട് സമയം ലഭിച്ചതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മറന്നു പോകാതെ മനസ്സിൽ നിൽക്കും. പിന്നെ ചെയ്യുന്ന പ്രവൃത്തി വളരെ ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇന്ന് വൈകിട്ട് രാത്രി എട്ട് മണിക്ക് നമ്മുടെ webinar how to reprogram our mind for success, വിജയിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാം എന്ന വെബിനാർ, ഫ്രീ വെബിനാർ രാത്രി എട്ട് മണിക്ക്. അപ്പോൾ എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഇൻസൈറ്റുകൾ കിട്ടുന്നു, ഒരുപാട് നല്ല അറിവുകൾ കിട്ടുന്ന ഒരു വെബിനാറായിരിക്കും അത്. അതോടൊപ്പം തന്നെ പ്രായോഗികമായി ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ സഹായിക്കുന്ന ചില ടെക്നിക്സുകളൊക്കെ നമ്മളതിൽ പ്രാക്ടീസ് ചെയ്യും. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില പ്രാക്ടീസുകളൊക്കെ, ചില അസൈൻമെൻറ്റൊക്കെ ഞാനതിൽ തരും. നിങ്ങൾക്ക് ആ നിമിഷം തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടും, ഓ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. അതുകൊണ്ട് എല്ലാവരും അതിൽ അറ്റൻഡ് ചെയ്യുക.
പലപ്പോഴും പല ആളുകളും സബ് കോൺഷ്യസ് മൈൻഡ് പ്രോഗ്രാമിങ്ങിനെ കുറിച്ചും ചില പ്രാക്ടീസുകളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ ഈ പറയുന്ന ക്ലാസ്, അതിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ആദ്യമായിട്ട് അനുഭവപ്പെടുന്ന ചില അറിവുകളും ചില പ്രാക്ടീസസുകളുമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം സഹായിക്കും. അതായത് സാമ്പത്തികമായിട്ട് നമുക്ക് ഉയരണം, കരിയറിൽ ഉയർച്ച വേണം, നല്ല ബന്ധങ്ങൾ വേണം, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് അനുകൂലമാക്കി മാറ്റണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് സാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടീഡാണ്. അപ്പോൾ ഇന്നത്തെ വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുക, അതിൻ്റെ പരിപൂർണമായ ഫലം നിങ്ങൾ അതിലെ പ്രാക്ടീസുകളൊക്കെ ഉപയോഗപ്പെടുത്തുക, പരിപൂർണമായി നിങ്ങളുടെ ശ്രദ്ധ കൊടുത്ത് ആ വെബിനാർ നിങ്ങൾ കേൾക്കുക. അത് വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുവാൻ സഹായിക്കും. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഈ കാര്യം തന്നെ, അതായത് ഈ ക്ലാസ്സിൽ വരുന്നു, സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുള്ളൂ. അതായത് ജീവിതത്തിൽ പുരോഗതി വേണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ ജീവിതം അനുഗ്രഹങ്ങൾ നൽകുകയുള്ളൂ. അത് നിങ്ങൾ വിജയിച്ച ഏത് ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാലും അറിയാൻ സാധിക്കും. അവരതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ അവർക്ക് ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ പലതും അനുകൂലമായിരിക്കാം. പിന്നെ അവർക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ, ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ചിലപ്പോൾ അവർക്ക് ഡിഫാൾട്ട് വഴി അല്ലെങ്കിൽ ജന്മം കൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള ക്വാളിറ്റീസ് ലഭിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല ക്ലാസ്സുകളും അറ്റൻഡ് സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്ത് അതിലൂടെ വിജയം നേടിയിട്ടുള്ള, ഇങ്ങനെയൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചാൽ തന്നെ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ മനസ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യവും ചെയ്യാതെ ഒന്ന് ഇരുന്ന് നോക്കൂ. ഒരു പ്രവൃത്തിയും ചെയ്യാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ കുറേ അനാവശ്യ ചിന്തകൾ കൊണ്ടുവന്ന് നമ്മളെ ടെൻഷനെ പിടിച്ച് നമ്മളെ തന്നെ നശിപ്പിച്ച് കളയും. എന്നാൽ നമ്മൾ പ്രവർത്തിച്ച് നമ്മുടെ മനസ്സിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ മനസ്സ് തന്നെ നമ്മളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ശരീരത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെ. ഒരു പ്രവൃത്തിയും ചെയ്യാതെ നമ്മൾ ചുമ്മാ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അസുഖം വന്ന് പെട്ടെന്ന് അടിച്ചു പോകും. എന്നാൽ നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ക്വാളിറ്റിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, നല്ല ചിന്തകൾ ചിന്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം, സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ കാര്യം തന്നെ വലിയ കാര്യമാണ്. അത് നിരന്തരം ഫോക്കസ്ഡായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തു പോകുമ്പോൾ വലിയ വിജയങ്ങൾ, വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ രാത്രി എട്ട് മണിക്കുള്ള വെബിനാറിൽ പങ്കെടുക്കുക. അതിൻ്റെ പരിപൂർണമായിട്ടുള്ള എന്താ പറയുക, പരിപൂർണമായിട്ടും അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒരു നോട്ടൊക്കെ എഴുതി വയ്ക്കുക. അതിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നോട്ട് എഴുതി വെക്കാനുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് കൊണ്ടുവരുന്നതിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശരിക്ക് ശ്രദ്ധയോടെ കേട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ? ചോദിക്കാൻ മടിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മൾ ഈ മടിച്ചിരിക്കുമ്പോഴാണല്ലോ, ഞാൻ അന്നൊരു ക്ലാസ്സിൽ പറഞ്ഞില്ല, നമ്മൾ ഒതുങ്ങിക്കൂടി മടിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതിന്റെ ആവശ്യമില്ല. നിങ്ങളെല്ലാവരും കേപ്പബിളാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻസോ മറ്റുണ്ടെങ്കിലൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ ആരെങ്കിലും? എനിബഡി? ടൈപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ല, ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഇന്നത്തെ ദിവസം ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ നോക്കുക. എപ്പോഴൊക്കെ മനസ്സ് പോകുന്നു തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. ഓക്കെ, അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ വൈകിട്ട് എട്ട് മണിക്ക് കാണാം, eight P M. Thank you.